കേന്ദ്ര budget.
I present the interim budget for 24-25.
ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ രണ്ടാം മോദി സർക്കാരിന്റെ അവസാന ബജറ്റ് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ചു. ദരിദ്രർ, വനിതകൾ, കർഷകർ എന്നിവർക്ക് ബജറ്റിൽ പ്രത്യേക ഊന്നൽ നൽകുന്നതാണ്. കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള നിർദ്ദേശങ്ങളും റെയിൽവേ ടൂറിസം മേഖലയിലെ വികസനത്തിന് വേണ്ടിയുള്ള പ്രഖ്യാപനങ്ങളുമാണ് ബജറ്റിൽ ഇടം പിടിച്ചിരിക്കുന്നത്. നടപ്പു സാമ്പത്തിക വർഷത്തിൽ പ്രത്യക്ഷ നികുതി വരുമാനത്തിൽ വർധനവുണ്ടായതായി കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പറഞ്ഞു. 27.56 ലക്ഷം കോടിയാണ് 2023-24 സാമ്പത്തിക വർഷത്തെ വരുമാനം. സാമ്പത്തിക വർഷത്തെ ചെലവ് 44.90 ലക്ഷം കോടി രൂപയാണ്. ആദായനികുതി സ്ലാബുകളിൽ മാറ്റമില്ല. നിലവിലെ നിരക്കുകൾ തുടരും. ഇറക്കുമതി തീരുവകളിൽ മാറ്റമില്ല. ആദായനികുതി റീഫണ്ട് 10 ദിവസത്തിനുള്ളിൽ നൽകാനാകുന്നുണ്ടെന്നും കേന്ദ്ര ധനമന്ത്രി പറഞ്ഞു.